അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫസീലയെ കാണാനില്ലാത്ത ദിവസം നവാസിനോട് ഉമ്മ പറഞ്ഞു, എടാ മോനെ, നീ ഒന്ന് പോയി നോക്ക്, എവിടേക്ക് ഈ പെണ്ണ് പോയിക്കണാവോ? ഉമ്മ, അവൾ അവളുടെ ഇഷ്ടത്തിന് നടക്കുന്നതാണ്. അവളെ പിന്നാലെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം എനിക്കെന്താ? എന്നോട് പറയാതെ പല സ്ഥലങ്ങൾക്ക് ടൂറ്, അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ഇങ്ങനെ നമ്മളോട് മിണ്ടാതെയും പറയാതെയും പല സ്ഥലങ്ങളിലേക്ക് പോവുക, ഇത് ശീലായ ഓൾക്ക്. ഓളെ പിന്നാലെ ഞാനൊരു പൊട്ടനെ പോലെ നടക്കുന്നത് എന്താ ഉമ്മാക്ക് ഇനിയും കാണണോ? മോനെ, എന്നാലും എനിക്കൊരു പേടി, ഈ പിഞ്ചു മക്കള്. ഓൾക്കെന്താ പോയ ഓൾക്കെന്താ അറിയില്ല തിരിച്ചു വരാനുള്ള വയ്യേ? അവിടെ നിൽക്കട്ടെ ഓള്, ഒക്കെ കഴിഞ്ഞിട്ട് കയറട്ടെ, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം ഓൾക്ക്. നവാസും പിടിവാശിയിൽ തന്നെയായിരുന്നു. ഉമ്മ പറഞ്ഞു, മോനെ എനിക്ക് ആകപ്പാടൊരു ബേജാറ്, എവിടെയാണാവോ? എന്താ ഉമ്മ, ഞാൻ എത്ര വിളിച്ചു. അന്ന് ഷാമോൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്രയോ ഞാൻ വിളിച്ചു, പോര് പോരെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾ വന്നില്ല. അവളപ്പേ അഹങ്കരിച്ച് നിന്നു. ഞാനെൻ്റെ മക്കളെയും കൊണ്ടുകൊണ്ട് പോന്നു, അല്ല എന്താ? അപ്പോഴേക്കും ഓളുള്ള ഇഷ്ടത്തിന് പോയി. എന്താ ഉമ്മ, എങ്ങനെ ഇതിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും, എനിക്കറിയണില്ല. നവാസ് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഉമ്മാക്ക് തോന്നി. അവൾ അവളുടെ ഇഷ്ടമുള്ളിടത്തേക്ക് പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ തിരഞ്ഞെടുക്കണ പണിയല്ല എനിക്ക്, നവാസ് തറപ്പിച്ച് പറഞ്ഞു. ഒരിക്കലും ഹുസൈനാജിയുടെ വീട്ടിലേക്കാണ് അവൾ പോയിട്ടുള്ളത് എന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയുന്നില്ല. സാധാരണയായി എവിടെ പോകുമ്പോഴും പറയാത്തത് കൊണ്ട് തന്നെ എവിടെയെന്ന് കരുതി അന്വേഷിക്കും. എന്നാലും ഉമ്മാക്ക് സമാധാനമായിട്ട് ഓളമ്മാൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കുന്നു. ഹലോ, ആ പിന്നെ ഫസീല അങ്ങോട്ട് വന്നിക്കണോ? ഫസീലേ, എന്താ മിണ്ടാതെ ഇറങ്ങി പോയിക്കണോ? അത് ഇവിടുന്നുള്ള സ്വഭാവം തന്നെയാണോ? പറഞ്ഞിട്ട് കാര്യമില്ല, തിരിച്ചു വന്നോളും. അന്ന് ആ കുട്ടികളൊക്കെ ഇട്ട് ടൂറ് പോയപ്പോഴേ ഞാൻ ഓളെക്കുറിച്ച് വിചാരിച്ചിരിക്കണം, എന്തൊരു പമ്പറന്നോളാണ് ഇത് എന്നുള്ളത്. നിങ്ങൾ ബേജാറാണ്ട, ആണ് കയറി വന്നോളും. ഞങ്ങളൊക്കെ മോൻ്റെ ഷോപ്പിന് ഉദ്ഘാടനത്തിന് പോയപ്പോഴേ ആ അവൾ വന്നില്ല. ആ ഓളല്ലെങ്കിലും കുറച്ച് അഹങ്കാരിയാണ്. ആ അഹങ്കാരമാണ് മാറുമ്പോഴേ ഓള് തിരിച്ചു വന്നോളും. അവിടെ നിൽക്കട്ടെ, എവിടേക്കാ പോയിക്കണാവോ? ഓളുടെ പെറ്റുമ്മ വരെ അതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നവാസിൻ്റെ ഉമ്മാക്ക് ടെൻഷൻ കുറച്ച് കുറഞ്ഞു. ഓ, സ്വന്തം പെരക്കാർക്ക് വരെ ഓളെ സ്വഭാവം അറിയാം, പിന്നെ ഇപ്പം എന്തിനാ നമ്മളിങ്ങനെ ടെൻഷനാണ്? ഉമ്മ, അതിനെക്കുറിച്ചുള്ള ആലോചന വിടി. നിങ്ങളെന്തിനാ ടെൻഷനായി നിൽക്കണത്? പോയവർക്ക് അറിയാലോ വരണം എന്നുള്ളത്. അന്ന് 2 ദിവസം ആണോള് ടൂറ് പോയത്. പിന്നെ ഉളുപ്പില്ലാതെ അങ്ങോട്ട് കയറി വരികയും ചെയ്തു. നമ്മളെ വീട് അതിനൊക്കെ പറ്റും, അതുകൊണ്ട് തിരക്കിടില്ല. നിങ്ങളൊന്നും കൂടി വിഷമമുണ്ട, കുട്ടിനെ ഞാൻ ഉറക്കിക്കോളാം എന്ന് പറഞ്ഞ് ഉമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. മോനെ, എടാ അതിനെന്തേ തിന്നാൻ കൊടുക്ക്, കുറച്ച് പാലെങ്കിലും കാച്ചി കൊടുക്കട്ടെ, അവിടെ നിൽക്ക്. ഉമ്മ പാല് കാച്ചി കുഞ്ഞിന് നൽകുന്നു. ഉമ്മ, ഇപ്പോൾ അവനെന്തൊക്കെ തിന്നലൊക്കെ തുടങ്ങിക്കണല്ലോ, പാലെന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. മക്കളൊക്കെ കുറച്ചൊക്കെ വലിപ്പമായിക്കണം, ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. നവാസേ, അങ്ങനെ കയറൂരി വിടാൻ പാടില്ല കേട്ടോ.
അതൊക്കെ വലിയ വിപത്തിലേക്കായിരിക്കും എത്തിക്കുക. ഉമ്മ നമ്മൾ വിട്ടതല്ലല്ലോ, ഓളോളെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്. പിന്നെ ഇപ്പം എന്താ നമ്മളെന്താ പിന്നാലെ നടന്ന് എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടണേ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയാം ഞാൻ അങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറയാം. കയ്യിൽ ഫോണില്ലായിരുന്നില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ടേനു, ഒന്ന് വിളിച്ച് പറഞ്ഞിനിപ്പം എന്താ, എന്നോട് പോട്ടെ, എന്നോട് അല്ലെങ്കിൽ അവൾക്ക് ദേഷ്യമാണ്, നിങ്ങളോടൊന്ന് പറഞ്ഞൂടെ? ആ പരിപാടിയൊന്നും ഓൾക്കില്ല. പിന്നെ ഇപ്പോൾ ഓളും തെരഞ്ഞിങ്ങനെ നടക്കാൻ നമ്മളെ കൊണ്ടാവൂല കേട്ടോ. നവാസ് മുകളിലത്തെ റൂമിലേക്ക് പോയി. ഒരു നിമിഷം അവൻ ചിന്തിച്ചു, പഠിച്ചോനെ, ഇങ്ങനെ എന്തിനാ എനിക്കൊരു ഭാര്യ? അവൾക്കെൻ്റെ പണം മാത്രമാണ് ലക്ഷ്യം, വേറൊന്നും അവൾക്ക് ലക്ഷ്യമില്ല. അപ്പോൾ മക്കളെ ഇട്ടെറിഞ്ഞ് പോലെ തുടങ്ങി. ഇങ്ങനെയൊക്കെ ആയാൽ കൂടെ പൊറപ്പിക്കാൻ കുറച്ച് പണിയുണ്ട്. അവൻ്റെ മനസ്സിൽ അവളെക്കുറിച്ച് ഓരോ ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്നാലും ഫസീല ഓള് വല്ലാതെ എന്നെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് ഈയിടെയായിട്ട്. എന്തിനാ പഠിച്ചോനെ ഇങ്ങനെ ഒന്നിനെ വെച്ചുകൊണ്ടിരിക്കണത്? ഉമ്മയോട് പറയുമ്പോൾ ഉമ്മ പറയും മക്കളെ വിചാരിച്ചിട്ട്. ശരിയാണ്, എൻ്റെ മക്കള് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും. പക്ഷെ അവളുടെ സ്വഭാവം ദിനംപ്രതി ഇങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുക? എനിക്കും വേണ്ടേ ഒരു ജീവിതം, സ്നേഹത്തോടെ സന്തോഷത്തോടെയുള്ള. എൻ്റെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഒന്നുമില്ലെങ്കിലേ ഞാനൊരാണല്ലേ. അവൾക്ക് എന്നെ തീരെ കണ്ടൂടാ. ഞാനെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കളിയാക്കിക്കൊണ്ടും എന്നെ ഒരു പൊണ്ണനാക്കിക്കൊണ്ടും അങ്ങനെയാണ് അവളുടെ പറച്ചിൽ. ഉമ്മയോട് പറഞ്ഞാൽ നിങ്ങളെ മോനൊരാണല്ലാന്ന് വരെ. അപ്പോൾ ഉമ്മ ചോദിച്ച ചോദ്യം, അല്ല ഫസീല, ആണല്ലാതെ എനിക്കങ്ങനെ കുട്ടികളുണ്ടായത് പിന്നെ എൻ്റെ മോനാണല്ലാതെ? ആ ഒരു വാക്കുകൾ ഒരു മനുഷ്യനെയും ഒരാൾ ഇത്രമാത്രം തരം താഴ്ത്തി സംസാരിക്കാൻ പാടില്ല. അത്രക്കും പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ്. ഒരു മനുഷ്യനെ എത്രമാത്രം ചീത്ത പറയാനും താഴ്ത്തി കെട്ടാനും കഴിയും, അത്രേ അവൾ പറയും. അതാണ് ഫസീല, ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ. അവളേക്കാൾ സൗന്ദര്യമുള്ളൊരു പെണ്ണ് ഈ വീട്ടിൽ വരാൻ പാടില്ല. അവളേക്കാൾ വിദ്യാഭ്യാസം ആർക്കും പാടില്ല. എല്ലാവരും അവളുടെ താഴെ ഇങ്ങനെ നിൽക്കണം. അവളെപ്പോഴും വലിയതാണ്. അതാണ് അവളുടെ ചിന്ത. കുട്ടിനെ ഉറക്കിക്കിടത്തി നവാസദാ താഴേക്ക് വരുന്നു. ഉമ്മ. എന്താ മോനെ? ഉമ്മ, എനിക്കാകെ മടുത്തുമ്മ, ഞാൻ ഇവിടുന്ന് പോവാണ്. മോനെ എവിടേക്ക് പോണേ? ഈ ആരെ മടുത്തിട്ടീ പോണത്? എനിക്കിനി കഴിയൂലോളെ കൂടെ ജീവിക്കാൻ, പ്രയാസാണ്. കുറേ മാസങ്ങളായി ഞാനത് സഹിക്കുന്നു. എന്നോട് തീരെ ഒരു മൈൻഡും കാര്യമാണെങ്കിൽ അതുമില്ല, ഞാൻ പറഞ്ഞത് അനുസരിക്കണമില്ല. ഞാൻ അമ്മ എന്താ ചെയ്യുക? എനിക്കും വേണ്ടമ്മ ഒരു ജീവിതം. ഇതെന്ത് ജീവിതം? നരകത്തിൽ കഴിയണ പോലെയാണ് ഓളെ കൂടെ ഞാൻ. ഏത് സമയവും കുറ്റവും കുറവും മാത്രം പറയണൊരു പെണ്ണ്. ഒരിക്കൽ പോലും നല്ലൊരു വാക്ക്, ഒരു നവാസ്കാന്ന് വിളിച്ചിട്ട് നല്ലൊരു സ്നേഹത്തോടൊരു വാക്ക് അതോള് ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. എപ്പോഴും കുറ്റം പറച്ചിൽ മാത്രം. ഇനി കഴിയൂലമ്മ.
ശരീരത്തിൽ കേടുള്ളൊരു ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്നല്ലേ പറച്ചില്. ഇതിപ്പോൾ എന്താ, ഇതിൻ്റെ മേത്ത് കൂടിയൊരു ബാധ പോലെയാണ്. പക്ഷേ എനിക്കൊരു സുഖവും സമാധാനവും തരാത്ത ഒരു വല്ലാത്തൊരു ബാധ. ഇത് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഉമ്മ എൻ്റെ ജീവിതം കട്ട പുകയായിരിക്കും. എന്നും കാലാകാലം സമാധാനമില്ലാത്ത ജീവിതം. ഇനി എന്നെക്കൊണ്ട് കഴിയൂല. തൻ്റെ മകൻ അത്രക്കും ബുദ്ധിമുട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പരാതി വന്ന് പറയുന്നത് എന്ന് ഉമ്മാക്ക് ബോധ്യമായി. അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും പറയുന്നില്ല. ഇപ്പോൾ അങ്ങേയറ്റം വെറുത്തു പോയിക്കണ്. അതുകൊണ്ട് തന്നെയാണ് ഓൻ ഇങ്ങനെയൊക്കെ പറയണത്. നവാസേ, ഓളെ പേടിച്ച് ഈ പോണ്ട അവസ്ഥ വരാൻ പാടില്ല. കാരണം ഇത് എൻ്റെ ബാപ്പ ഉണ്ടാക്കിയ വീടാണ്. ഇവിടുന്ന് സ്വന്തം പെണ്ണുങ്ങളെ പേടിച്ച് നാട് വിടുക പറഞ്ഞാൽ അത് ബുദ്ധിയുള്ള ഒരാൾക്ക് ചേർന്നതല്ല. അതിന് പകരമായിട്ട് പണി വേറുണ്ട്. ഞാൻ എന്നോട് പറയാനാവില്ല എന്ന് വിചാരിച്ച് നിന്നതാണ്. രണ്ട് മക്കളായിപ്പോയി എന്ന് കരുതിയിട്ട്. എന്താ വേറൊന്നിനാണ് കെട്ടണം, അല്ല എന്താ ഓൾക്ക് എന്നോട് നല്ല രീതിയിൽ നിൽക്കാൻ കഴിയൂല. എപ്പോഴും പ്രശ്നം ബഹളവും മാത്രമായി നിൽക്കുക, മക്കളെ നോക്കൂല, ചോദിക്കും പറയാതെ ഓളെ ഇഷ്ടത്തിന് ഇറങ്ങി പോവുക. അങ്ങനത്തെ സ്ഥിതിക്ക് അങ്ങനത്തെ പണി നടക്കുള്ളൂ. നവാസ് അതിന് ഒന്നും മിണ്ടിയില്ല. ഉമ്മ, ഈ പെൺവർഗമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? ആര് പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമായിരിക്കും. ഫസീല എന്നോട് കാണിക്കണ ഈ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഒന്ന് എൻ്റെ ഉസ്താദിനോടൊന്ന്, പള്ളിത്തെ ഉസ്താദിനോടൊന്ന് ചോദിച്ചു നോക്ക്, ഇതിനെന്താണ് പരിഹാരം എന്ന് ഒന്ന് ചോദിച്ചു നോക്ക്. ഓലെന്താ പറഞ്ഞതിനനുസരിച്ച് ചെയ്തത് ഈ, അല്ല അപ്പം എന്താ ചെയ്യുക? രാത്രി സമയം ഏറെ വൈകിയിട്ടുണ്ട്. എത്രയായിട്ടും ഫസീലയെ കാണുന്നില്ല. ക്ഷമ നശിച്ച് അതാ നവാസ് ഉമ്മയോട് പറയുന്നു, ഉമ്മ ഇനി വന്നാൽ അവളെ ഞാൻ അകത്ത് കയറ്റില്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. നിങ്ങളും വാതിൽ തുറന്നു കൊടുക്കരുത്. അവൾ അവളുടെ ഇഷ്ടത്തിന് പോവുക വരിക, അത് ശീലമായി പോവും. ഇതെന്താ താന്തോന്നികളുടെ പോലെ നടക്കുന്ന വെള്ളരിക്കാ പട്ടണോ? അത് പറ്റൂല. കുറച്ച് ലിമിറ്റും കാര്യങ്ങളും ഓല മേലിലില്ലെങ്കിലേ സംഭവം നടക്കൂല. ആയിക്കോട്ടെ മോനെ, ഞാനായിട്ട് ഇനിയിപ്പോൾ ഒന്നിനും നിൽക്കണില്ല, ഉമ്മ പറഞ്ഞു. എന്നാൽ ഈ സമയം ഹുസൈനാജിയുടെ വീട്ടിൽ അവളുടെ കൂട്ടുകാരി അതാ പുറത്ത് നിൽക്കുമ്പോൾ അവിടെയുള്ള കാവൽക്കാരനോട് പറയാണ്, എൻ്റെ കൂടെ വന്ന ഫസീലാനെ ഒന്ന് വിടാൻ പറയോ? എന്താണ് അവിടെ? അപ്പം നിങ്ങൾ ഹുസൈനാജിനെ തേടി വന്നല്ലേ? ഹുസൈനാജിയെ തേടി വന്നൊരാൾക്കും വെറുതെ അദ്ദേഹം വിടൂല, നിങ്ങൾക്ക് അറിയണല്ലേ? ഇവിടെ എത്രയോ പണിക്കാർത്തികളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു ആശ്രയമായാണ് ഹുസൈനാജി ഇവിടെ നിൽക്കുന്നത്. ഹുസൈനാജിയെ തേടി വന്നവരൊന്നും വെറും കൈയോടെ പോയിട്ടുമില്ല. എന്തേ നിങ്ങൾക്കൊരു ആവശ്യമില്ലേ? ഉള്ളിൽ കയറിയ സ്ത്രീക്ക് ആവശ്യങ്ങളുള്ളൂ? അയാളുടെ ആ ഒരു വാക്കും നോട്ടവും കണ്ട് അവൾ ശരിക്കും പേടിച്ചു. അത് ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതായിരുന്നു, പക്ഷേ ഇത്രയും സമയം നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പോവാലോ, പക്ഷേ അവരെപ്പോൾ വിടും തോന്നുന്നില്ല. എന്നാലേ ഞാൻ പോയിന്ന് പറയട്ടോ, എനിക്ക് പേടിയാണ് എൻ്റെ വീട്ടിലത്തോലൊക്കെ എന്നെ അന്വേഷിക്കുമ്പോഴേ, അതുകൊണ്ട് ഞാൻ പോവാണ്. അവളോട് പറഞ്ഞേക്ക് ഞാൻ പോയിക്കണെന്നുള്ളത്. ആ അതൊക്കെ ഞങ്ങൾ പറഞ്ഞോളാം. അവളതാ അപ്പോൾ തന്നെ തിരിച്ചു പോകുന്നു.
തൻ്റെ കൂടെ വന്ന പെണ്ണ് തിരിച്ചുപോയി എന്നുള്ള കാര്യം ഒരിക്കലും ഫസീല അറിയുന്നേയില്ല. ഫസീല ആ ഒരു വിശാലമായ ഹാളിൽ അവിടെ ഒരു മൂലക്കിൽ ഇരിക്കുകയാണ്. ഹുസൈനാജി അവളോട് ഓരോന്ന് കൊഞ്ചിക്കൊണ്ട് പറയുകയാണ്. എന്താ ഹൂറി ഇങ്ങനെ നോക്കുന്നത്? എൻ്റെ കണ്ണിലെ സൗന്ദര്യം ഉണ്ടല്ലോ, അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഹുസൈനാജി പണ്ടൊക്കെ നല്ല കവിത എഴുതിയ ആളായിരുന്നു. അന്നെ കണ്ടപ്പോൾ ഞമ്മക്കൊരു കവിത എഴുതാൻ വല്ലാതെ പൂതിയാണുണ്ട്. അല്ല കുട്ടിയേച്ചി എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കണത്? പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തേ ഞമ്മളെനിക്ക് പിടിച്ചില്ലേ? എന്നാലും ചിന്നെ തേടി ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞമ്മക്ക് പെരുത്ത് സന്തോഷമായിട്ടോ. പ്ലീസ് എനിക്ക് പോകണം, എനിക്കെൻ്റെ ഭർത്താവും മക്കളൊക്കെ ഉണ്ട്, എന്നെ നിങ്ങൾ വെറുതെ വിടണം. ഞാൻ അതിനൊന്നല്ല ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്തിനാ മോളെ വന്നത്? ഹുസൈനാജിൻ്റെ കൊട്ടാരത്തേക്ക് അങ്ങനെ ആരും വെറുതെ വരൂലല്ലോ. ഞമ്മളോടുള്ള മുഹബത്ത് കൊണ്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇരിക്ക്, ഈ സമാധാനപ്പെട്. ഈ കണ്ട പെണ്ണുങ്ങളൊക്കെ ഹുസൈനാജിൻ്റെ തോഴിമാരായിട്ട് ഉണ്ട്. എന്താ ഇജിവിടെ ഇൻ്റെ രാജകുമാരി ആകണമെങ്കിൽ അന്നെ നോക്കാനേ ഇവരൊക്കെ ഉണ്ടാവും. പറ്റുമോ? കഷ്ടപ്പാടുകൊണ്ടല്ലേ ഈ ഇറങ്ങിപ്പോന്നത് കുട്ടികളെയും ഭർത്താവിനൊക്കെ വിട്ടിട്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇനി വീട്ടിലേക്ക് പോണ്ട, എൻ്റെ ജീവിതം ഇനി ഇവിടെയാണ്. അവൾക്ക് ഉറക്കെ കരയണമെന്ന് തോന്നി. അവൾ ബഹളം വെക്കാൻ ശ്രമിക്കുകയാണ്. എന്നെ ആരെങ്കിലും രക്ഷിക്കൂ, ഞാൻ എന്ത് ചെയ്യാ? എന്താ മോളെ ഈ വലിയൊരു കൊട്ടാരത്തുനിന്ന് ഇതിനിപ്പോൾ എത്ര കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ഞാൻ പറഞ്ഞ അനുസരിച്ചേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇവിടുന്ന് എൻ്റെ ശബ്ദമാണ് പുറത്തേക്ക് കേൾക്കൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ, നല്ല സമാധാനത്തിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിക്കോ. ഇതാ അനക്ക് നല്ല വിശാലമായ ഒരു റൂം ഒരുക്കിക്കണ്. എന്താ ഞമ്മളെ കൂടെ കഴിയാൻ എനിക്ക് താല്പര്യമില്ലേ? ഹുസൈനാജിയുടെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് അറപ്പാണ് വന്നത്. ഛേ, എന്താ പെണ്ണേ അനക്കൊരു പുച്ഛം ഞമ്മളെ? ഞമ്മക്ക് ഈ കണ്ട ബീവിമാരൊക്കെ നമ്മളെ കീഴിലുള്ളവർ തന്നെയാണ്. ഇനിയിപ്പോൾ ഇജായിട്ട് അനക്കായിട്ട് ഇപ്പം എത്ര വലിയ ഏറെ ഒന്നുമില്ലെങ്കിൽ ഹുസൈനാജിൻ്റെ കയ്യിൻ്റെ ഉള്ളനടിക്ക് ഈ വന്നിക്കണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ മോളെ തിരിച്ചു പോകുന്ന കാര്യം അനക്ക് കുറച്ച് പ്രയാസമാണ്. അനക്ക് ഈ ഒന്നും കരുതണ്ട, രക്ഷപ്പെടാൻ പറ്റൂലെന്നേ ഉള്ളൂ. അനക്കിവിടെ എൻ്റെ ഇഷ്ടം പോലെ കെടുക്കാനും കുടിക്കാനും ഭക്ഷിക്കാനും എല്ലാത്തിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. എന്തിയേ? അവളാകെ പേടിച്ചു പോയി. പഠിച്ചോനെ, ഇത്രക്കും വലിയൊരു കെണിയിൽ ഞാൻ പെടുന്ന് ഒരിക്കലും വിചാരിച്ചതേ ഇല്ല. വല്ലാത്തൊരു എൻ്റെ സുന്ദരനായ ഭർത്താവ്, എൻ്റെ നവാസിനൊക്കെ വിട്ടെറിഞ്ഞ് പോന്നിട്ട് ഞാൻ ഈ വയസ്സൻ്റെ കൂടെ കഴിയണമെന്നോ? എന്താണ് ഈ തന്ത പറയുന്നത്? എൻ്റെ മക്കള്, എനിക്ക് അവരൊക്കെ കാണണം. പ്ലീസ് എന്നെ നിങ്ങൾ തുറന്നു വിടണം. എന്തിനാ എന്നെ ഇങ്ങനെ ഉള്ളിൽ വെച്ചിക്കണ നിങ്ങൾ? അതൊക്കെ ഉണ്ട് മോളെ, ഈ അവിടെ നിൽക്കിപ്പോൾ തൽക്കാലം. എന്തായാലും എന്നെ തേടി വന്നു, അപ്പം ഇനി ഇവിടെ കഴിയുക. ഈ വിളിച്ച് നൊലോളിച്ചിട്ടൊന്നും ഒരു കാര്യം ഇവിടെ കിട്ടൂല.
അല്ലെങ്കിൽ കുറച്ച് ദിവസമായിക്കണ് നല്ലൊരു സുന്ദരി പെണ്ണിനെ ഞാൻ കാത്തു നിൽക്കണ്. കയ്യിൽ കിട്ടിയതൊക്കെ വഴുതി പോയി. പക്ഷേ ഇപ്പോൾ അതെൻ്റെ കൺമുമ്പിലേക്ക് ഒന്ന് വന്നിക്കണ്. ഇത് ഹുസൈനാജി മുതലാക്കുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അയാളുടെ ശിങ്കിടികൾക്കിടയിലൂടെ അയാൾ അത് പറഞ്ഞ് ചിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും നല്ലൊരു എരയാണെന്ന് കൊത്തിക്കണത്. ഇത്ര നല്ലൊരു എര കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു. ആ മോളെ, ഹുസൈനാജി അതാ അവളുടെ അടുക്കലേക്ക് വരുന്നു. അതേ, ഈ കൊട്ടാരമൊക്കെ ഒന്ന് പോയി കണ്ടോ, പുറത്തേക്ക് പോകരുതെന്നുള്ളൂ. ഉൾഭാഗത്ത് നിനക്ക് എവിടെ നടക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ഒക്കെ കണ്ടോ. കണ്ടിട്ട് ഈ റൂമിൽ തിരിച്ചു വന്നോണ്ടേ. എന്തേ പുറത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഒരു വിധത്തിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല. അത്രക്കും വലിയ ഗേറ്റിൻ്റെ മുമ്പിൽ നാലും അഞ്ചും ചുറ്റുഭാഗത്തുണ്ട് കാവൽക്കാർ. അതൊക്കെ ഞാൻ നിർത്തിയതാ, അതില്ലെങ്കിലേ പലതും ഇവിടെ നടക്കും. അതുകൊണ്ട് തന്നെ ഫസീലയുടെ കൂടെ അതാ ഒരു തോഴിയും അവിടെയൊക്കെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി നടക്കുന്നു. പക്ഷെ അവളുടെ ലക്ഷ്യം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നതായിരുന്നു. ഹുസൈനാജി പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നു. ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാൻ പറ്റൂല കേട്ടോ, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അഥവാ അത് ശ്രമിച്ചാലുണ്ടല്ലോ. അത് അവളുടെ ചെവിയിൽ മുഴങ്ങുന്നത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുകയല്ലാതെ ഇവിടെ നിൽക്കുന്നത് ഒരിക്കലും പന്തിയല്ല എന്നവൾക്ക് മനസ്സിലാവുകയാണ്. എൻ്റെ മക്കളെയും ഭർത്താവിനെയും എല്ലാവരെയും വിട്ട് ഒരു വാക്ക് പറയാതെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ആ ഒരു ശിക്ഷ അതിത്രക്കും വലുതാകുമെന്നും അവൾ കരുതിയില്ല. ഛേ, ആ കിളവൻ്റെ കൂടെ ഞാനവിടെ റൂമിൽ കിടക്കണമെന്നോ? അയ്യേ, ഏത് സമയത്താണ് റബ്ബേ ഇങ്ങനത്തെ ദുഷ്ടബുദ്ധി എനിക്ക് ചെയ്യാൻ തോന്നിയത്? നുസൈബും ഷമ്മാസൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇയാളോട് ചെന്ന് പറയാൻ വന്നതാ പഴച്ചത് എൻ്റെ ബുദ്ധി തന്നെ, വേറെ ആരുമല്ല. പല പല ബുദ്ധികൾ, പല പല ദുഷ്ടബുദ്ധികൾ ഞാൻ ഒരുക്കി കൂട്ടിണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കുറേ പരാജയപ്പെടും, കുറേ തോൽക്കും, കുറേ അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇതാ അതിനേക്കാളും വലിയൊരു കെണിയിൽ ഞാൻ വന്ന് ചാടി എൻ്റെ ബുദ്ധി കൊണ്ട് തന്നെ. ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു, ഇങ്ങോട്ട് വരാനേ പാടില്ല. എൻ്റെ കൂട്ടുകാരി ഓള് പോയോ ആവോ, എന്താണാവോ, ഒന്നും അറിയുന്നില്ല. ഫസീലയുടെ പിന്നിലൂടെ വരുന്ന ആ ഒരു തോഴിയോട് ചോദിച്ചു, എൻ്റെ കൂടെ വന്നാൽ അവൾ പോയിട്ടുണ്ടോ? അവളൊക്കെ എപ്പോൾ പോയി? അവൾ പറഞ്ഞു ഓളെ വീട്ടിലാരൊക്കെ വരും അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളെപ്പോഴോ പോയിട്ടുണ്ട്. എനിക്ക് ഭർത്താവും മക്കളൊക്കെ ഉണ്ട്, അവരെന്നെ അന്വേഷിക്കുന്നുണ്ടാവും. എനിക്കും പോകണമായിരുന്നു. എൻ്റെ മക്കൾ കരയും. അതല്ല, അപ്പം നിങ്ങൾ വന്നത് ഒറ്റയ്ക്കല്ലേ? ഭർത്താവ് കൊണ്ടുവിട്ടതാണോ? ഇവിടെ അവരുടെ ആ ഒരു ചോദ്യത്തിന് അവൾക്ക് ഉത്തരമില്ലായിരുന്നു. ഈ സമയം ഹുസൈനാജി നല്ല സന്തോഷത്തിലായിരുന്നു. ഹോ, കുറേ ദിവസമായി ഇങ്ങനൊരു ഇരയെ കിട്ടിയിട്ട് എന്ന സന്തോഷത്തിൽ അയാൾ ആ കുളത്തിൽ പോയി നന്നായി ഒന്ന് മുങ്ങിക്കുളിച്ച് സന്തോഷത്തോടെ പാട്ടൊക്കെ പാടി അതാ തൻ്റെ റൂമിലേക്ക് വരികയാണ്.
തോഴിയോട് പ്രത്യേകമായി പറഞ്ഞിരുന്നു അവളെ ആ കൃത്യസമയത്ത് അങ്ങോട്ട് എത്തിക്കണമെന്നുള്ളത്. തോഴി പറഞ്ഞു, വാ, ഇവിടെ കണ്ടില്ലേ, ഇനി നമുക്ക് പോകാം. എങ്ങോട്ട്? കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ റൂമിലേക്ക്. അവിടേക്ക് കൊണ്ടു ചെല്ലാനാണ് ആചാര്യ പറഞ്ഞിട്ടുള്ളത്. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. എന്തിന്? ഞാൻ പോവാണ് എൻ്റെ വീട്ടിലേക്ക്. എനിക്ക് നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമോ? ഓ, ഞാൻ രക്ഷപ്പെടുത്തി തന്നിട്ട് വേണം എന്നിട്ട് പിന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ. എനിക്ക് ഞങ്ങളെ ജീവിതം കഴിയണത് ഇവിടെ നിന്നിട്ടാണ്. ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു കുറഞ്ഞ പൈസ കൊണ്ടാണ് എൻ്റെ കുടുംബത്തെ ഞാൻ പോറ്റണത്. അത് നഷ്ടപ്പെടൂലേ? ഞാൻ നിങ്ങൾക്ക് ഇതിലൊക്കെ ഇതിലെ വഴി ഇല്ലേനോ? ഉണ്ടെങ്കിലും തന്നെ അവിടെ കാവൽക്കാരുണ്ടാവും. ഫസീലയെയും കൊണ്ട് അതാ അവൾ നേരെ കൊട്ടാരത്തിൻ്റെ ഉൾഭാഗത്തുള്ള ആ റൂമിലേക്ക് പോകുന്നു. ഇതാണ് ആചാര്യ നിങ്ങൾക്ക് പറഞ്ഞ റൂം, ഇവിടെ ഇരുന്നോളി നിങ്ങൾ. ഇമ്മേ, ഞാൻ ഒറ്റക്കോ? എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞല്ലോ എന്നെ പുറത്തേക്ക് വിടാൻ. എന്തിനുണ്ടെങ്കിലും അവിടെ അടച്ചു വെച്ചിക്കണ്? കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഹുസൈനാജി അങ്ങോട്ട് കയറി വരുന്നു. അവൾ അത് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഓരോ പാട്ടുകൾ പാടിക്കൊണ്ടിരുന്നു. എന്തേ, നമ്മളെ ബീവിക്ക് നമ്മളോട് പെരുത്ത് ഇഷ്ടാണല്ലോ അല്ലേ? ബീവിയോ? ആരെ ബീവി? ഹേയ്, ഞാൻ നിങ്ങളെ ബീവിയൊന്നല്ല. എനിക്ക് ഭർത്താവുണ്ട്, വേറെ മക്കളുണ്ട്. ദയവായി നിങ്ങൾ എന്നെ തുറന്നു വിടണം. പൊന്നാര ഫസീല മോളെ, മോളൊന്ന് ക്ഷമിച്ചടങ്ങിയിരിക്കുക. എന്താ ഇങ്ങനെയൊക്കെയാണോ? എനിക്ക് കിട്ടിയൊരു മണിമുത്താണ് നീ. നിന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കണില്ല. എന്തേ? ഹുസൈനാജി അവളുടെ അടുക്കിലേക്ക് അതാ നീങ്ങുന്നു. എൻ്റെ പെണ്ണെന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? നല്ല ക്ഷീണം തോന്നുന്നുണ്ടല്ലോ മുഖത്ത്. പ്ലീസ് എന്നെ തൊട്ടു പോയാലുണ്ടല്ലോ. അവൾ പെട്ടെന്ന് തന്നെ മാറി നിൽക്കുന്നു. എങ്ങനെ മോളെ, തൊടുവൊന്നുമില്ല, ജസ്റ്റ് എൻ്റെ അടുത്ത് നിന്നിരിക്കണേ ഉള്ളൂ. അതിനപ്പം ഇങ്ങനെ എത്രമാത്രം കിടന്ന് കാറിന്? പിന്നെ നമ്മളെ ബീവിയാണ്ടജ് അന്നമാണെങ്കിൽ നമ്മൾ നിക്കാഹ് കഴിച്ചു. നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബീവിയായിട്ട് എന്നും ഈ കൊട്ടാരത്തിൽ എനിക്ക് പാർക്കാലോ. എന്തേ, എനിക്ക് സമ്മതല്ലേ? ദേ, അനാവശ്യം പറയരുത് കേട്ടോ. ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. എന്നിട്ട് എവിടെ ഭർത്താവിന് മക്കളൊന്നും കാണുന്നില്ലല്ലോ. അവരാണോ മോളങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നത്? അതൊന്നുമല്ല, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ പോന്നാണ്. എന്തിന്? നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാണ് ഒരു കാര്യം പറയാൻ. ആ, നുസൈബാൻ്റെ കാര്യം. അവരൊക്കെ അന്നോളം വരൂല. എൻ്റെ അത്ര മൊഞ്ച് ഓൾക്കില്ലല്ലോ. ഓള് ഇളം പൈതലല്ലേ, ഇജ് കുറച്ച് മൂത്തതല്ലേ. മൂത്തതാകുമ്പോഴല്ലേ ഒന്നും കൂടി നല്ലത്. അയാളുടെ അനാവശ്യമായ രീതിയിലുള്ള ആ ഒരു വർത്തമാനം കേട്ട് അവൾ പറഞ്ഞു, ദേ എന്നോട് അനാവശ്യം പറയരുത് കേട്ടോ ഇങ്ങനെയൊന്നും. അങ്ങനെ അങ്ങ് ചൂടായാലോ? അത്ര നല്ലോളാണ് ഇത് ഇങ്ങോട്ട് കയറി വരൂലല്ലോ. എൻ്റെ അടുത്തും കുറച്ച് എന്തെങ്കിലുമൊക്കെ ദുഷ്ടബുദ്ധികളൊക്കെ ഉണ്ടാവുമല്ലോ.
അത്ര നല്ലതല്ല നിനക്ക് കണ്ടപ്പോഴേ എന്നെ തോന്നിക്കണ്, അതുകൊണ്ട് തന്നെ എന്നെ അവിടെ പിടിച്ചേക്കണത്. ഫസീല, അന്നെ നമ്മൾ നിക്കാഹ് കഴിച്ച് പൊന്നു പോലെ നോക്കാം. എന്തേ അനക്ക് ഇവിടെ നിന്നൂടെ? ഞമ്മളെ ബീവിയായിട്ട് ഇവിടെ പാർത്ത് കഴിഞ്ഞാൽ അനക്ക് ഞമ്മളെ സ്വത്തിൻ്റെ പകുതി നമ്മളവിടെ എഴുതി തരും, പറ്റുമോ? ഛേ, ഈ കിളവൻ്റെ കൂടെ ജീവിക്കുക പറഞ്ഞാൽ അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അയാൾ തന്നെ ആ രീതിയിൽ കാണുമെന്ന്. മോളെ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, മോൾക്ക് വേണ്ടതെല്ലാം ഈ കൊട്ടാരത്തിലുണ്ടാവും, അനക്ക് വേണ്ടിയതൊക്കെ ചെയ്തു തരും. അതിന് പകരമായിട്ട് ഞമ്മളെ വീടനായിട്ട് ഇവിടെ ഇങ്ങനെ വാഴണം, അത് പറ്റൂലേ? ഞമ്മൾക്കുണ്ടേന് കെട്ടിയോള്, ഓളൊക്കെ പോയില്ലേ, ഓളൊക്കെ തടിയെടുത്ത് പോയി. ഓളൊന്നും ഇവിടെ കൂടുതൽ പാർപ്പിച്ചാൻ കഴിഞ്ഞില്ല, ഓളും ഓളെ മോനൊക്കെ ഇറങ്ങിപ്പോയില്ലേ. ഞമ്മളിപ്പോൾ പെരയിലൊരു ഭാര്യ ഇല്ലാതെ ഏതായാലും നിൽക്കുവാണ്. എനിക്കുണ്ട് ഒരുപാട് ഇതാ പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ചുറ്റും വളഞ്ഞിക്കണ്. എന്നാലും ഓലൊക്കെ എൻ്റെ ഓരോ വകുപ്പിൽ പെട്ടവരാണ്. പക്ഷെ അങ്ങനല്ല, ഞമ്മക്കിപ്പോൾ ഭാര്യയായിട്ട് ഒരാൾ ഇവിടെ ഇല്ല. അപ്പോൾ എന്തെല്ലാം കൊണ്ടും അന്നെ നമ്മളങ്ങോട്ട് കെട്ടുകയാണ്. അതിനിപ്പോൾ എൻ്റെ സമ്മതം കിട്ടിയിട്ട് കെട്ടലുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ സമ്മതം ഇല്ലെങ്കിലും നമ്മൾ അന്നങ്ങോട്ട് നിക്കാഹ് കഴിച്ചാണ്. ഫസീല ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അയാളുടെ ആ ഒരു സംസാരങ്ങളെല്ലാം കേൾക്കുന്നത്. അയ്യേ, ഈ കിളവൻ്റെ കൂടെ ഞാൻ ജീവിക്കേ, എന്തൊരു വിഡ്ഢിയായിപ്പോയി ഞാനായിട്ട് തന്നെയാണ് ഇതിൽ വന്ന് വീണത്. അവൾ കരയുവാൻ തുടങ്ങി. പ്ലീസ് എന്നെ ഒന്ന് പുറത്തിറക്കി വിടണം, എൻ്റെ ഭർത്താവിനെ കാത്തുക്കുണ്ടാവും, എൻ്റെ കുട്ടികളെന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും, എൻ്റെ ഉമ്മയപ്പൊക്കെ എന്നെ കാത്തുക്കുണ്ടാവും, എൻ്റെ അമ്മായിമ്മ എന്നെ കാത്തുക്കുണ്ടാവും. ദയവായി പ്ലീസ് എന്നെ നിങ്ങൾ ഇവിടുന്ന് തുറന്നു വിടണം. എന്തിനാ എന്നെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്? പൊന്നു മോളെ കരയാതെ എന്ന് പറഞ്ഞിട്ട് അതാ ഫസീലയുടെ ആ കവിളിൽ ഹുസൈനാജി പതുക്കെ നുള്ളുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അപ്പോഴേക്കും ഫസീല ഹുസൈനാജിയുടെ കൈ തട്ടി മാറ്റി. ഒന്ന് പോടോ, എന്ത് തൊട്ട് കളിക്കേ? ആഹാ, പിന്നെ അന്നെ കെട്ടണവിനെന്തിനാ തൊടാതെ കളിക്കാനോ? ഒന്ന് പോടി. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഞമ്മളെ പഠിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട, എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ കുറേ അനുഭവിച്ചു തന്നെയാണ്. ഞമ്മളെ ഇഷ്ടത്തിനെങ്ങാനും ഇവിടെ നിന്നിട്ടില്ലെങ്കിൽ ആ ബാക്കി അങ്ങനെ പറഞ്ഞെൻ്റെ. ഹുസൈനാജി അല്പം ദേഷ്യപ്പെട്ടുകൊണ്ട് അവളുടെ ആ മുഖം അമർത്തി പിടിക്കുന്നു. പ്ലീസ് എന്നെ വിട്, എനിക്ക് വേദനിക്കുന്നു. ആ അങ്ങനെ വഴിക്ക് വാ. എന്ത് ഞമ്മളെ പഠിപ്പിക്കേ? ഞമ്മളെ പഠിപ്പിക്കാൻ ഹുസൈനാജിനെ പഠിപ്പിക്കാൻ ഇവിടെ ഒരു കുട്ടിയായിട്ടില്ല. ഈ എന്താ ഞെട്ടിക്കണ്ടോ ആൾക്കാരെ? അടങ്ങി ഒതുങ്ങി ഇവിടെ ഒരു മൂലക്കിൽ നിന്നിട്ടുണ്ടെങ്കിലേ പുറം ലോകം ഈ കാണൂലട്ടോ. ആ കുറച്ച് ഇവിടെ നിൽക്ക്. അവൾ ആ റൂമിൽ നിന്ന് ഓടിപ്പോകുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെ കിടന്നോ, ഇന്ന് ഞാൻ ശല്യം ചെയ്യാൻ വരുന്നില്ല, നാളെയും മറ്റന്നാളൊക്കെ ദിവസങ്ങളുണ്ട്, പതുക്കെ പതുക്കെ ഇതിൻ്റെ അടുത്തേക്ക് വരും എന്നുള്ള കാര്യം എനിക്കറിയാം. പ്ലീസ് എൻ്റെ അടുത്തേക്ക് അടുക്കരുത്, എനിക്ക് പേടിയാണ് നിങ്ങളെ. എന്തിനാ പേടി? സ്വന്തം മാപ്പിളിന് മക്കളെ ഇട്ടെറിഞ്ഞ് പോന്നതല്ലേ, അങ്ങനത്തെ പേടി ഉണ്ടാകാൻ പാടില്ലല്ലോ. അനക്ക് പേടിയുണ്ടോ?
എൻ്റെ മുഖത്തൊക്കെ നോക്കിയേ, എന്താ എന്നെ കണ്ടിട്ട് എനിക്ക് പേടിയുണ്ടോ? ഇത്രക്കും നല്ലൊരു മുഖം ഈ കണ്ടിട്ടുണ്ടോ? അവൾ കണ്ണുകൾ പൊത്തി. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഈ കാണുന്നത്? അതേ, ഹുസൈനാജി വിചാരിച്ചാൽ എന്തും നേടിയെടുക്കുന്ന ആളാന്നുള്ള കാര്യം എനിക്ക് അറിയോ? എനിക്കറിയില്ല. എന്നാ അങ്ങനെയാണ് കേട്ടോ, അന്നെ ഞമ്മക്ക് നല്ലോണം കണ്ണ് പിടിച്ചിക്കണ്. അതുകൊണ്ട് ഞമ്മൾ എന്നെ അങ്ങ് നിക്കാഹ് കഴിച്ചിട്ട് ഞമ്മളെ ഭാര്യയാക്കി ഇവിടെ നിർത്തും. എന്തേ, പറ്റിയാലും പറ്റിയില്ലെങ്കിലും വേണ്ടിയില്ല, അതണ്ട് തീരുമാനം. ഫസീലാകെ പേടിച്ച് കരഞ്ഞു പോയി. പഠിച്ചോനെ, എൻ്റെ ജീവിതമൊക്കെ എന്ത് ഇങ്ങനെ ആയിപ്പോയത്? എൻ്റെ മക്കള്, എൻ്റെ ചെറിയ പൊന്നു മോനെ, എൻ്റെ മോള്, എൻ്റെ നവാസ്ക, അവരെയൊക്കെ വിട്ടെറിഞ്ഞ് ഞാനിങ്ങനെ ഒരു കെണിയിൽ പെടുന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഫസീല അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കരയുകയാണ്. അപ്പോഴേക്കും ഹുസൈനാജി അതാ അവളുടെ പിന്നിലൂടെ ചെല്ലുന്നു. മോളെ ഫസീല എന്ന് പറഞ്ഞ് അയാൾ വന്നപ്പോൾ അവളാകെ നെട്ടിത്തെറിച്ച് പോയി. പ്ലീസ് എൻ്റെ അടുത്തൊക്കെ അടുക്കരുത്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്ന എനിക്ക് പേടിയാണ്, ദയവായി. എന്തിനാ മോളെ പേടി, ഇതൊക്കെ ശീലാവേണ്ടിയതല്ലേ? അനക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ തരും. ഇജ് അന്നോട് നമുക്ക് വല്ലാത്തൊരു മുഹബത്തുണ്ട്, അത് എന്നോട് ഇങ്ങോട്ട് തിരിച്ചു എനിക്ക് ഉണ്ടായാലിപ്പോൾ എന്താ, നമുക്ക് ഈ ജീവിതം സ്വർഗമാക്കിക്കൂടെ? പൊന്നാരൻ്റെ ഫസീല, അന്നോട് പറയാനുള്ളൊരു കാര്യം, എനിക്കെൻ്റെ ഭാര്യ പോയിട്ട് കുറേ മാസങ്ങളായി. അവളില്ലാത്തൊരു ജീവിതം എനിക്ക് പ്രയാസമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഒരു പ്രയാസമില്ലതാ. അത്രക്ക് ഡസൻ കണക്കിനാണ് എനിക്ക് പെണ്ണുങ്ങൾ ഇവിടെ ഉള്ളത്. ഭാര്യയായി അഭിനയിക്കാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ അന്നെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും തോന്നുകയാണ് അന്നൊന്ന് കെട്ടി നമ്മളെ വീടിലാക്കിയാലോ എന്ന്. എന്തേ അനക്ക് താല്പര്യക്കുറവുണ്ടാവും എനിക്കറിയാം, എന്നാലും മാണ്ടില്ല. തനിക്ക് കിട്ടിയ ആ ഒരു പണി, ഫസീലാക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയ ആ ഒരു ഗിഫ്റ്റ് അവളായിട്ട് തന്നെ അത് കരുതിക്കൂട്ടി ഉണ്ടാക്കിയത് തന്നെ. ഛേ, ഏത് നിമിഷമാണ് എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നിയത്? ഏത് നിമിഷമാണ് റബ്ബേ എനിക്ക് ഛേ വേണ്ടില്ലായിരുന്നു. അവൾക്ക് കിടക്കുവാൻ വേണ്ടി നൽകിയ ആ ഒരു കട്ടിലിൽ അവൾ പതുക്കെ ഇരുന്നു. എത്രയെന്ന് കരുതി നിൽക്കും, ഇവർ പുറത്ത് വിടും തോന്നുന്നില്ല. ഒരിക്കൽ കൂടി ആ തോഴി അതിലെ പോകുമ്പോൾ അവരെ വിളിച്ചു. പ്ലീസ് എന്നെ ഒന്ന് പുറത്തിറക്കി തരുമോ, എനിക്ക് എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും ഉണ്ട്, മക്കൾ കരയും, അതുകൊണ്ടാണ്. അതെ, ഹാജിയർ പറയാതെ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ഞങ്ങളൊക്കെ ഹാജിയരെ കൂലിക്കാരാണ്. മൂപ്പരുടെ അടുത്തുനിന്ന് ഞമ്മക്ക് എന്തെങ്കിലും കിട്ടണോണ്ട് കഴിയണ ജീവിതമാണ്. അത് ഞങ്ങൾ ഇല്ലാതാക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങളെങ്ങാനും രക്ഷപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിലേ നമ്മളെ കുടുംബം പട്ടിണിയായിരിക്കും. ദയവായി നിങ്ങൾ ഈ കാര്യം പറയല്ലേ. ഇതിനുള്ളത് എന്ത് കാര്യം വേണമെങ്കിലും നമ്മൾ റെഡിയാക്കി തരാം. പക്ഷേ പുറത്തേക്ക് ഇറങ്ങണ കാര്യം അത് മൂപ്പര് വിചാരിക്കണം കേട്ടോ.
ഫസീല തൻ്റെ തെറ്റുകളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നു. ഷമ്മാസിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ തെറ്റുകൾ, ഭർത്താവിനോട് പറയുന്ന വാക്ക്, ആണത്തമില്ലാത്തവൻ, അങ്ങനത്തോൻ ഇങ്ങനത്തോൻ, ധൈര്യമില്ലാത്തവർ, അങ്ങനെയുള്ള വാക്കുകൾ ഉമ്മയോട് പറയുന്നത് എല്ലാം കൂടി അവൾക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. പഠിച്ചോനെ, എനിക്ക് സത്യമായിട്ടും എനിക്ക് കിട്ടിയ ശിക്ഷ തന്നെയാണത്, വേറൊന്നുമല്ല, എനിക്ക് കിട്ടിയ ശിക്ഷയാണത്. കുറേ കാലം എൻ്റെ ഭർത്താവിനും ഭർത്താവിൻ്റെ ഉമ്മാനൊക്കെ ഞാൻ ഇടങ്ങാറാക്കി, ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ കുടുംബത്തെ തന്നെ ഞാൻ വെറുപ്പിച്ചു. nusaiba വീട്ടിലേക്ക് കയറി വരരുത് എന്നത് മാത്രമാണ് എൻ്റെ നെയ്യത്ത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. ഒരിക്കലും അവൾ അവിടേക്ക് കയറാൻ പാടില്ല, കയറി കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം പോവും, അതുകൊണ്ടാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടെങ്കിലല്ലേ എന്തെങ്കിലും ഒന്നിനെ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാനാകെ കുടുങ്ങി കിടക്കുന്ന പോലെയാണ്. റബ്ബേ, എവിടേക്കും പോകാൻ വയ്യല്ലോ. അവൾ ചെയ്ത തെറ്റുകൾ ഓർത്തുകൊണ്ട് ഫസീല ഓരോന്ന് ചിന്തിക്കുകയാണ്. ഛേ, എൻ്റെ ഒരു ബുദ്ധി, പക്ഷെ അതൊക്കെ വീട്ടിൽ നിന്നായിരുന്നു. ഇങ്ങനെ പുറത്തു പോയുള്ള വലിയ ബുദ്ധി, അപാരമായ ബുദ്ധി, ഇത് എന്നെ തന്നെ കുണ്ടിൽ ചാടിക്കുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ലല്ലോ. അയാളെങ്ങാനും ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എങ്ങാനും വന്ന് കിടക്കുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഒന്നിനും മടിക്കാത്തതാണ്. റബ്ബേ, എനിക്ക് അയാളെ കാണുന്നത് തന്നെ അറപ്പാണ്, എനിക്ക് പേടിയാണ്. ചിരിച്ചുകൊണ്ട് അതാ ഹുസൈനാജി അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നു. മോളെ ഫസീല, എൻ്റെ പേടി ഇപ്പോഴും മാറിയില്ലേ? നമുക്കതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാട്ടോ. അനക്കെന്താ വേണ്ടത് അത് ഈ പറയും. അനക്ക് ആവശ്യമുള്ള എല്ലാം ഞാൻ വാങ്ങിത്തരും. അനക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അതൊക്കെ പൂർത്തീകരിച്ച് തരും. പക്ഷേ ഇജ്ജ് നമ്മളെ ഭാര്യയായിട്ട് ഇവിടെ കഴിയണം, അതുള്ളൂ എനിക്ക് ആഗ്രഹം. ഒന്നും എതിര് പറയാതെ. എന്തേ കുട്ടിയെ, എന്തെങ്കിലും എനിക്ക് ബുദ്ധിമുട്ട് പ്രയാസമുണ്ടോ? പൂർത്തീകരിച്ച് തരൂലേ? ഫസീലയെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കി അവിടെ നിർത്തണം എന്നായിരുന്നു ഹുസൈനാജിയുടെ പ്ലാനിങ്. പക്ഷേ ഇത്രക്കും വലിയ കെണിയിൽ വീഴുമെന്നത് ഒരിക്കലും ഫസീല വിചാരിച്ചതുമില്ല. എല്ലാവരെയും കുടുക്കുവാൻ നോക്കുന്ന കുടുക്കിൽ അവസാനം അവൾ തന്നെ പെട്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ആ കൊട്ടാരം വിട്ട് ഫസീലയെ പുറത്ത് വിടാൻ ഹുസൈനാജിക്ക് മനസ്സില്ലായിരുന്നു. പ്രത്യേകമായി എല്ലാവരോടും പറഞ്ഞിരുന്നു, അവൾ ആരുമില്ലാത്ത നേരത്തെ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, ഒരിക്കലും നിങ്ങളത് കൊടുക്കാൻ പാടില്ല, അവളുടെ മേലിൽ എല്ലാവരുടെയും ഒരു കണ്ണുണ്ടായിരിക്കണം. അവിടെയുള്ള ജോലിക്കാർക്കെല്ലാം ഹുസൈനാജി നിർദ്ദേശം കൊടുക്കുന്നു. ഫസീല, അവളെ ഞാൻ സ്വന്തമാക്കും, അത് കഴിഞ്ഞിട്ടേ ഇനിയുള്ള വിശ്രമമുള്ളൂ, ഹുസൈനാജി മനസ്സിൽ വിചാരിക്കുന്നു. ഫസീലയാണെങ്കിൽ ആകെ കരഞ്ഞു തളർന്ന് പുറത്തു വിടാനുള്ള പ്ലാനിങ്ങൊന്നും അവർക്കില്ലാത്ത.
കൊണ്ട് അവളാകെ പേടിച്ചിരിക്കുകയാണ്. ഫസീലയുടെ സ്ഥിതി ഇനി എന്തായിത്തീരും? നവാസ് ഇനി എന്ത് ചെയ്യും? അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. താൻ ചെയ്തതിൻ്റെ ശിക്ഷ താൻ ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കുന്നു എന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഫസീല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.